എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
അടയ്ക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ കടുവ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കാളിക്കാവ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്തി. മാർച്ച് പൊതുശ്മശാനത്തിന് സമീപം കാളികാവ് പോലീസ് തടഞ്ഞു. March D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
വരുത്തിയ വനം വകുപ്പിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനെതിരെ അത്താണിയായിരുന്ന ചെറുപ്പക്കാരൻ അബ്ദുൽ ഗഫൂർ എന്ന ചെറുപ്പക്കാരനെ നരഭോജിയായ കടുവ അതിക്രൂരമായി കൊലപ്പെടുത്തും വരെ അനങ്ങാപ്പാറ.
മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന വനം മന്ത്രിയാണ് കേരളത്തിന്റേതെന്ന് D C C president V S Joy പറഞ്ഞു. വനം മന്ത്രിയുടെ കൈയും കാലും കെട്ടി കടുവ കൂട്ടിലേക്കിട്ടാലേ പ്രാണഭയത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകൂ എന്നും ജോയ് വിമർശിച്ചു.
ഇന്ന് കാളിക്കാവ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇതുപോലെ ഒരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. നമുക്കൊപ്പം ഇന്നലെ വരെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഗഫൂർ പറക്കമുറ്റാത്ത മൂന്ന് മക്കളെ തനിച്ചാക്കി ഒരാളെ കൊല്ലി കടുവയുടെ ആക്രമണത്തിന് ഇരയായി മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങേയറ്റം വേദനാജനകമായ ഒരു സംഗതിയാണ്. നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നിരന്തരമായ പരാതികൾ കൊടുത്തതാണ്. ഇവിടുത്തെ സാധാരണക്കാർ, രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാ സംഘടനകളും ഇതുമായി ബന്ധപ്പെട്ട് ആളെ കൊല്ലുന്ന കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം ഈ വനാന്തര മേഖലയിലുണ്ട് എന്ന് നമ്മൾ നിരന്തരമായി നിവേദനങ്ങളും പരാതികളും കൊടുത്തതാണ്. അതിനെ മുഖവിലക്കെടുക്കാൻ കേരളം ഭരിക്കുന്ന ഭരണകൂടം തയ്യാറായില്ല എന്നതാണ് ഏറ്റവും വലിയ നിരാശാജനകമായ യാഥാർത്ഥ്യം. ഈ നിലം ഈ വണ്ടൂരിന്റെ M L A Shri A P Anilkumar ആഴ്ചകൾക്ക് മുമ്പാണ് ഇവിടെ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമുണ്ട് എന്ന് കേരള നിയമസഭയിലാണ് പറഞ്ഞത്. അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അത് മൂളിക്കേട്ടത് കേരളത്തിന്റെ വനമന്ത്രിയാണ്. ഈ വിഷയത്തിനകത്തൊരു നടപടിയും സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറയുന്നു, ഈ കേസിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കുമെതിരാണ്. അവരാണ് ഇതിന്റെ ഉത്തരവാദികൾ. കടുവയെ കൂട് വെച്ച് പിടിക്കണമെന്ന് ഒരു എം എൽ എ കേരള നിയമസഭയിൽ പറഞ്ഞതാണ്. ഒരു നടപടിയും സ്വീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ല, കേരളത്തിന്റെ വനം മന്ത്രി തയ്യാറായില്ല എന്നതുകൊണ്ടാണ് ഈ ദുരന്തം ഇവിടെ ഉണ്ടായത്. ഇതിലെ ഒന്നാം പ്രതി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, രണ്ടാം പ്രതി കേരളത്തിന്റെ വനം മന്ത്രിയാണ്. ആളുകളെ കൊല്ലുകയാണ്. ഈ മേഖലയിൽ ഒന്നും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായ സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വനാന്തര മേഖലകളിൽ ആളെ കൊല്ലുന്ന കടുവയുടെ, പുലിയുടെ, കാട്ടാനയുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾ, അവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇന്ന് പാവപ്പെട്ട കുട അവന്റെ കുടിലിൽ പട്ടിണി കിടക്കേണ്ടുന്ന സാഹചര്യമാണ്. ജോലിയും കൂലിയും വേലയും ഇല്ലാതെ പാവപ്പെട്ടവർ പ്രയാസം അനുഭവിക്കുമ്പോ ഇവിടെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ഈ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന് ഇല്ല എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യനെ കടിച്ച് കീറി കടുവ ഭക്ഷിക്കുകയാണ് നമ്മുടെ കൺമുമ്പിലിട്ട് ഈ വനം മന്ത്രി, കേരളത്തിന്റെ വനം മന്ത്രി ഈ നിമിഷം വരെ ഇതിനോടൊന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അയാൾ കേരളത്തിന്റെ വനം മന്ത്രിയോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ വോട്ട് കുത്തിയിട്ടാണ് നിങ്ങൾ മന്ത്രിയായത്. ഞങ്ങൾ നാട്ടുകാർ, പാവപ്പെട്ട മനുഷ്യർ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് കുത്തിയാണ് നിങ്ങളെ ജയിപ്പിച്ചത്. ഈ കാട്ടിലെ കാട്ടാനയും കടുവയും പുലിയും വോട്ട് ചെയ്തിട്ടല്ല ഇയാൾ ജനപ്രതിനിധിയായി ജയിച്ചത്, മന്ത്രിയായി ജനിച്ചത്. ഇവിടെ ജനാധിപത്യം വാഴുന്ന മണ്ണാണ്. ഇവിടെ ഇന്ന് മൃഗാധിപത്യമാണ്. കേരളത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിയുമൊക്കെ പാവപ്പെട്ടവനെ കടുവ കീറി ഭക്ഷിക്കുമ്പോ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വനം മന്ത്രിയുടെ സ്ഥിതി എന്താ? അയാൾ നിയമസഭയിൽ പറയുന്നത് ഞാൻ വനസംരക്ഷണ മന്ത്രിയാണ്, ഞാൻ മൃഗസംരക്ഷണ മന്ത്രിയാണ്. ഇവിടെ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു മന്ത്രിയുണ്ടോ? വനം മന്ത്രി ചിരിക്കുകയാണ്. മനുഷ്യൻ മരിച്ചാൽ ചിരിക്കുകയാണ്. മൃഗം മരിച്ചു കഴിഞ്ഞാൽ മന്ത്രി ചാടി എണീറ്റ് മന്ത്രി കരയുകയാണ്. മനുഷ്യൻ മരിക്കുമ്പോൾ ചിരിക്കുകയും മൃഗങ്ങൾ മരിക്കുമ്പോൾ കരയുകയും ചെയ്യുന്ന ഒരു കടൽ കിഴവനാണ് കേരളത്തിന്റെ വനം മന്ത്രി. അയാളുടെ കൈയും കാലും കെട്ടി ഈ കടുവ കൂട്ടിലേക്ക് ഇട്ടുകൊടുത്താലേ പ്രാണഭയം എന്ത്, ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്ന അവസ്ഥ എന്ത് എന്ന് അയാൾക്ക് മനസ്സിലാകൂ. മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മന്ത്രിക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണ്. ഞങ്ങൾ പറയുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ ജീവന് ചവിട്ടിയറുക്കുന്ന പുല്ലിന്റെ വില പോലും നിങ്ങൾ കൽപ്പിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കുന്നു, പരിസ്ഥിതി സംരക്ഷിക്കപ്പെടണം. പക്ഷെ ഈ പശ്ചിമഘട്ട മലനിരയൊന്നടങ്കം പ്രിയപ്പെട്ടവരെ ആളെ കൊല്ലുന്ന വന്യജീവികളുടെ അധിവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വയം സംരക്ഷണത്തിന് വേണ്ടി നിലപാടെടുക്കേണ്ടി വരും. ഞങ്ങൾ പറയുന്നു, പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ മുദ്രാവാക്യമാണ്. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചൂട്ടുകറ്റ ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഈ പശ്ചിമഘട്ട മലനിര മനുഷ്യ ശവശരീരങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കുന്നുകൂടിക്കഴിഞ്ഞാൽ, മനുഷ്യ കബന്ധങ്ങൾ ഇങ്ങനെ ചിതറിക്കിടന്നു കഴിഞ്ഞാൽ, മനുഷ്യന്റെ ചുടചോറ് കൊണ്ട് ഈ പശ്ചിമഘട്ടം ഇങ്ങനെ ചുവന്ന് തുടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പശ്ചിമഘട്ട മലനിരകളെ കത്തിച്ചാമ്പലാക്കും. ചൂട്ടുകറ്റയെടുത്തുകൊണ്ട് ഇതിനൊക്കെ തീ കൊടുത്ത് ഈ പശ്ചിമഘട്ടത്തെ ഒരു ചാരക്കൂമ്പാരമാക്കി മാറ്റുന്നതിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ നിങ്ങൾ നയിക്കരുത് എന്നാണ്.
മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela, കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, Joji K Alex, Mambadan Majeed, Zakir Hussain എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.